ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ വീട്ടിലെപ്പോൾ ഉള്ള സാധനങ്ങൾ മാത്രം മതി. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു പലഹാരം ഉണ്ടാവുക. ഇനി ഇതുണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിച്ചതെന്നും പിന്നെ ഇതെങ്ങനെ റെഡിയാക്കിയെടുത്തതെന്നും കണ്ടുനോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തത്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകി എടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഇത് അരി നല്ലോണം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പുതിർത്താനായിട്ട് മാറ്റി വെക്കാം. ഒരു 3 മണിക്കൂറെങ്കിലും പുതിർത്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് അരി നല്ലോണം പോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞതിന് ശേഷം പിന്നെ മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് അരിഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കാൽ കപ്പിലും കുറച്ച് കുറവായിട്ടാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഇത് അരി നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അരി അരച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വെള്ളം കൂടിപ്പോകാതെ നോക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. ഉപ്പൊന്നും ചേർത്ത് കൊടുക്കാണ്ടാണ് ഇത് വേവിച്ചെടുത്തത്. ഇനി ഇത് നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. ഇനി ഇങ്ങനെ ഉടച്ചെടുക്കുന്നില്ലെങ്കിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇത് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അരച്ച് വെച്ച അരി ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും പിന്നെ 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. വെല്ലുള്ളി ഒരു മീഡിയം സൈസ് വെല്ലുള്ളി ചെറുതായി കട്ട് ചെയ്തതാണിത്. ഇനി ഇതെല്ലാം കൂടി അരച്ച് വെച്ച അരിയിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അടുത്തായിട്ട് ഇതിലേക്ക് കുറച്ച് Chilliflakes ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അധികം എരിവ് വേണമെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകപ്പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിന് പൊടിയില്ലെങ്കിൽ മുഴുവനായിട്ടുള്ള നല്ല ജീരകം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ആദ്യം സ്പൂൺ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഇങ്ങനെ കൈ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ മാത്രമാണ് പിന്നെ നമ്മളെ പലഹാരം നല്ല റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ടൈറ്റ് പോലെ തോന്നിയതുകൊണ്ട് ഞാൻ ഒരു സ്പൂണും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ സ്പൂൺ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഞാൻ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് മൊത്തത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നല്ലോണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാനായിട്ടുള്ള എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. എണ്ണ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. ഞാൻ ഇതുപോലെ ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുത്ത് അതിലും വേഗം കഴിയുന്നത് കൈ കൊണ്ട് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാൻ ബാക്കിയുള്ളതെല്ലാം കൈ കൊണ്ടാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് എത്ര വലുപ്പമാണോ അതിനനുസരിച്ചിട്ടുള്ള അളവിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എണ്ണയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വിട്ട് വിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളിത് റെഡിയായി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇത് കുറച്ച് വീർത്ത് വരുമല്ലോ. ഇതിപ്പോൾ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അതിനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് പൊരിച്ചെടുക്കുക. നല്ല പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും, അധികം സമയമൊന്നും ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ഫ്ലെയിം ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. അധികം തീ കൂട്ടി വെച്ചാൽ ഉള്ളു വേവാണ്ട് പുറം ഭാഗം ഇങ്ങനെ കരിഞ്ഞു പോയിട്ടാണ് ഉണ്ടാവുക. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതിപ്പോൾ ഇതാ മൊത്തം എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഈ ഒരു പലഹാരം നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ എപ്പോൾ ഉള്ള സാധനങ്ങൾ മാത്രം മതിയല്ലോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മുടെ പക്കാവടേൻ്റെ എല്ലാം ഒരു ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാനായിട്ട്.
പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വേണമെങ്കിൽ നമുക്ക് ചട്നിയെല്ലാം റെഡിയാക്കി എടുക്കാം. അതല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതും കൂട്ടി കഴിച്ചാൽ മതി. അങ്ങനെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വെക്കേഷൻ സമയത്തെല്ലാം കുട്ടികൾക്ക് ഇതുപോലെല്ലാം ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ ഇഷ്ടത്തോടെ കഴിച്ചോളും. നമ്മളെ വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പച്ചരിയെല്ലാം ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. മല്ലിയില വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.